25,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിന് വൻപൻ ഓഫറുകൾ. 6 വർഷക്കാലമായി കൊച്ചിയിലെയും കുമ്പളങ്ങിയിലെയും ജനങ്ങളുടെ വിശ്വസ്ത സ്ഥാപനം SJ Steels and Pipes, Kumbalangi, Koyabazar.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം ഇപ്പോൾ ചേർത്തല ചെങ്ങണ്ടയിലും. ST Quality Steels, Chenganda Road, Varanad PO, Cherthala, Alappuzha. Call 8086821555, 8086828555.
വെള്ളാപ്പള്ളി നടേശന് ഞായറാഴ്ച പള്ളുരുത്തിയിൽ സ്വീകരണം നൽകും. ഒന്നര പതിറ്റാണ്ട് കാലത്തോളം SNDP യോഗത്തെ നയിച്ച മഹാകവി കുമാരനാശാനു ശേഷം യോഗത്തെ നയിക്കാൻ നിയമിതനായ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് SNDP union ഞായറാഴ്ച വമ്പിച്ച സ്വീകരണം നൽകാൻ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൊച്ചി യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് നടത്തപ്പെടുന്നത്. 23 ശാഖകളിൽ നിന്നും, യൂണിയന്റെ കീഴിൽ വരുന്ന 23 ശാഖകളിൽ നിന്നുള്ള നമ്മുടെ പ്രധാനപ്പെട്ട പ്രവർത്തകരെ, അത് കുടുംബ യൂണിറ്റുകളിൽ നിന്നും അതേപോലെ വനിതാ സംഘത്തിന്റെയും യൂത്ത് മൂവ്മെന്റിന്റെയും കുമാര സംഘത്തിന്റെയും ഒക്കെ പ്രവർത്തന രംഗത്തുള്ള പ്രധാനപ്പെട്ട ആളുകളാണ് അന്നത്തെ ഈ ഒരു കുടുംബ സംഗമത്തിൽ എത്തിച്ചേരുന്നത്. തന്റെ സംഘടനാ പ്രവർത്തനത്തിൽ അദ്ദേഹത്തിന്റെ ജനറൽ സെക്രട്ടറിയുടെ 30 വർഷക്കാലം ഈ ജനറൽ സെക്രട്ടറി പദത്തിൽ ഇരുന്നുകൊണ്ട് 30 വർഷക്കാലം പൂർത്തീകരിക്കുന്ന ഈ സന്ദർഭത്തിലാണ് കേരളത്തിലെ വിവിധ യൂണിയനിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ ചില യൂണിയനുകൾ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തെ ആദരിക്കണമെന്നുള്ളൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കൊച്ചി യൂണിയനിലും ഇതേപോലുള്ള ഒരു പരിപാടി.
യോഗത്തിന്റെ ചരിത്ര നിയോഗമായി മാറിയ ജനറൽ സെക്രട്ടറി 3 പതിറ്റാണ്ട് സമുദായത്തെ ഏകോപിച്ച് വിജയകരമായി മഹത്തായ പ്രസ്ഥാനമാക്കി മാറ്റിയെന്ന് കൊച്ചി യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. ഞായറാഴ്ച രാവിലെ 10-ന് SN ഓഡിറ്റോറിയത്തിൽ ചേരുന്ന മഹാസമ്മേളനം ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും. കൊച്ചി യൂണിയൻ പ്രസിഡന്റ് AK Santhosh അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev, Hibi Eden MP, BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, MLA-മാരായ K Babu, KJ Maxy, Kochi mayor advocate M Anilkumar, മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നടത്തും. SNDP യോഗത്തിന്റെ 23 ശാഖകളുള്ള കൊച്ചി യൂണിയനിൽ യൂണിയനുകൾ ഒന്നടങ്കം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് രാജോചിതമായ സ്വീകരണം നൽകും. വെള്ളാപ്പള്ളി യുഗത്തിൽ യോഗത്തിന്റെ ആസ്തി 700 കോടിയായും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം 150 ഉയർന്നു. സംസ്ഥാനത്ത് 140 യൂണിയനുകളിലായി 35,000 കുടുംബശ്രീ യൂണിറ്റുകളും മൈക്രോ ഫിനാൻസ് യൂണിറ്റുകളും ഉണ്ടെന്നും ജാതിമത ഭേദമന്യേ യോഗം ദുരിതാശ്വാസ സഹായമായി 6 കോടിയും ചികിത്സാ സഹായമായി 12 കോടിയും നൽകിയതായി കൊച്ചിൻ യൂണിയൻ ഭാരവാഹികളായ ഷൈൻ കൂട്ടുങ്കൽ, CK Delphi, PB Sujith, CP Kishore, PK Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ കാലഘട്ടങ്ങളിലേക്ക് 96-ന് മുമ്പ് എന്തൊക്കെ നമ്മൾക്ക് കുറെ നല്ല സമർത്ഥരായ നേതാക്കന്മാർ നയിച്ചൊരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ പിന്നീട് ചില കാലഘട്ടങ്ങളിൽ വന്ന വീഴ്ചകൾ, അതിനുശേഷം 96-ന് ശേഷം 30 വർഷക്കാലം തുടർച്ചയായി 3 പതിറ്റാണ്ട് SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി പദത്തിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള കാര്യങ്ങൾ എടുത്തു പരിശോധിക്കുമ്പോഴാണ് ഇതുപോലുള്ള ഒരു ആദരവിന് കൊച്ചി യൂണിയനും അതുപോലെ തന്നെ കേരളത്തിലെ എമ്പാടുമുള്ള എല്ലാ യൂണിയനുകളും തന്നെ ഈ ഒരു ആദരവിന് വേണ്ടി മുതിർന്ന ഈ ആദരവിന് വേണ്ടി സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്. കാരണം ഈ SNDP യോഗത്തിന്റെ 96-ന് ശേഷം നമ്മളുടെ SNDP യോഗത്തിന്റെ ചരിത്രങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ എടുത്ത് പരിശോധിക്കും.
News bureau, Palluruthy.